ജബാലിയയിലെയും ഖാൻ യൂനിസിലെയും ഷെൽട്ടറുകളിൽ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇസ്രയേൽ ഭരണകൂടം നടത്തിയ ക്രൂരമായ ആക്രമണങ്ങളെ ശക്തമായി അപലപിച്ചുകൊണ്ട് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവായിട്ടുള്ള ഇസ്മായിൽ ബഗായി രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, ഈ ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരായിരുന്നു പ്രധാനമായിട്ടും കൊല്ലപ്പെട്ടിരുന്നതും. ഇസ്രയേൽ ഭരണകൂടം അധിനിവേശ പാലസ്തീൻ പ്രദേശങ്ങളിൽ മനുഷ്യാവകാശ ലംഘനങ്ങളെയും അതുപോലെ തന്നെ മാനുഷിക തത്വങ്ങളെയും അന്താരാഷ്ട്ര നിയമത്തിന്റെ അടിസ്ഥാന തത്വങ്ങളുടെയും നിയമങ്ങളുടെയും കടുത്ത ലംഘനം എന്നായിരുന്നു ബഗായി കൂടുതലും ഇസ്രയേലിന്റെ ഈ ആക്രമണത്തെ വിശേഷിപ്പിച്ചിരുന്നത്. വംശഹത്യ തടയുന്നതിനും മാനുഷിക നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുമുള്ള എല്ലാ രാജ്യങ്ങളുടെയും അതുപോലെ ഐക്യരാഷ്ട്രസഭയുടെ നിയമപരവും ധാർമ്മികവുമായ ഉത്തരവാദിത്തം അദ്ദേഹം കാര്യമായി തന്നെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അദ്ദേഹം ആവശ്യപ്പെട്ട മറ്റൊരു പ്രധാന കാര്യം എന്നത് യുദ്ധക്കുറ്റങ്ങൾ, വംശഹത്യ, അതുപോലെ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സയണിസ്റ്റ് ഭരണകൂടത്തിനും അതുപോലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെയും ഉദ്യോഗസ്ഥർക്കുമെതിരെയുള്ള കേസുകളെല്ലാം എത്രയും വേഗത്തിൽ തീർപ്പാക്കണമെന്ന കാര്യവുമാണ്. പാലസ്തീനിലെ അടിച്ചമർത്തപ്പെട്ട ജനങ്ങളോട് വലിയ രീതിയിലുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ക്രിമിനൽ ആക്രമണങ്ങൾ ഉടനടി തന്നെ ഇല്ലാതാക്കുകയും വേണം. മാത്രമല്ല, അത് തടയുകയും ചെയ്യണം. അതുപോലെ ഗാസയിലേക്ക് ഭക്ഷണവും മരുന്നും വേഗത്തിൽ എത്തിക്കുന്നതിനും ഭരണകൂടത്തിലെ ക്രിമിനൽ ഉദ്യോഗസ്ഥരെ വിചാരണ ചെയ്ത് ശിക്ഷിക്കുന്നതിനും അന്താരാഷ്ട്ര സമൂഹവും പ്രാദേശിക രാജ്യങ്ങളും ഫലപ്രദമായി നടപടി കൈക്കൊള്ളണമെന്ന കാര്യവും വക്താവ് നിലവിൽ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ഗാസയിലെ വെടിനിർത്തൽ നീട്ടുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ തുടരുകയുമാണ്. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നടക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കാനായി വൈറ്റ് ഹൗസിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും അടക്കമുള്ളവർ വരികയും ചെയ്യുകയുണ്ടായി. ആദ്യഘട്ട വെടിനിർത്തലിന്റെ കാലാവധി അവസാനിച്ചതിനു ശേഷം റമദാൻ, പെസഹ തുടങ്ങിയ സാഹചര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വെടിനിർത്തൽ നീട്ടുമെന്ന നടപടിയായിരുന്നു ഇസ്രയേൽ കൂടുതലും കൈക്കൊണ്ടിരുന്നത്. മാത്രമല്ല, ആദ്യഘട്ട വെടിനിർത്തലിന്റെ ഭാഗമായി ഹമാസ് ഇരുപത്തഞ്ച് ഇസ്രയേലി ബന്ദികളെ വിട്ടയക്കുകയും ചെയ്തിരുന്നു. എട്ടുപേരുടെ മൃതദേഹങ്ങളും അവർ കൈമാറി. മറുവശത്ത് ഏകദേശം ആയിരത്തി എണ്ണൂറ് പാലസ്തീൻ തടവുകാരെ ഇസ്രയേലും മോചിപ്പിച്ചു. രണ്ട് മാസത്തേക്ക് കൂടി വെടിനിർത്തൽ കരാർ നീട്ടുവാനാണ് കൂടുതലും ഇസ്രയേലും അമേരിക്കയും താൽപര്യപ്പെട്ടിരുന്നത്. ദോഹയിൽ ചർച്ച നടക്കുമ്പോഴും ഗാസയിലേക്കുള്ള ഭക്ഷ്യവസ്തുക്കളുടെയും ഇന്ധനത്തിന്റെയും വിതരണം ഇസ്രയേൽ തടയുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ട കരാറിന്റെ കാലാവധി അവസാനിച്ച ശേഷമായിരുന്നു ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും കൂടുതലും ആക്രമണം ഉണ്ടായിരുന്നത്. ഇതിനെ തുടർന്ന് രൂക്ഷമായ ക്ഷാമമാണ് ഗാസയിൽ അനുഭവപ്പെടുന്നത്. ഗാസയിലേക്കുള്ള വൈദ്യുതിയും അതുപോലെ ഇസ്രയേൽ പൂർണ്ണമായി വിച്ഛേദിച്ചിരുന്നു. ഗാസയിൽ ഇസ്രയേലിന്റെ സമ്പൂർണ്ണ ഉപരോധമാണ് നടക്കുന്നതെന്ന് യു എൻ വക്താവ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേൽ സർക്കാർ ഗാസയിലേക്ക് ഒരു ട്രക്ക് പോലും കടത്തിവിടില്ലെന്ന് യു എൻ വക്താവും വെളിപ്പെടുത്തിയിരുന്നു. ഗാസയെ വംശീയമായി ശുദ്ധീകരിക്കുന്നതിനും അതുപോലെ പട്ടിണി കിടന്ന് മരിക്കുന്നത് ഒഴിവാക്കാൻ സ്വമേധയാ പലായനം ചെയ്യുന്നത് പ്രോത്സാഹിപ്പിക്കുവാനും ഇതിലൂടെയെല്ലാം പ്രദേശം വാസയോഗ്യമല്ലാതാക്കുന്നതിനും ഇസ്രയേൽ സർക്കാരിലെ തീവ്ര വലതുപക്ഷ അംഗങ്ങൾ ആദ്യമേ തന്നെ സമ്പൂർണ്ണമായ ഒരു ഉപരോധം വേണമെന്ന ആവശ്യം ശക്തമായി തന്നെ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. യഥാർത്ഥ ഫലം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ടാഴ്ച ഇസ്രയേൽ ഈ നയമായിരുന്നു ഗാസയ്ക്ക് മേൽ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. ഇസ്രയേൽ ഗാസയിലേക്കുള്ള വൈദ്യുതി വിതരണം വിച്ഛേദിക്കുകയും ചെയ്തിരുന്നു. ഇതിലൂടെ ശരിക്കും കടൽ ജലത്തിൽ നിന്നും ഉപ്പ് നീക്കം കുടിവെള്ളം ഉൽപ്പാദിപ്പിക്കുന്ന ഗാസയിലെ പ്ലാന്റുകളുടെ പ്രവർത്തനമായിരുന്നു യഥാർത്ഥത്തിൽ ഇല്ലാതായിരുന്നത്. ഇതിനെ തുടർന്നുകൊണ്ട് ഗാസയിലെ ജനങ്ങൾക്ക് കുടിവെള്ളം പോലും കിട്ടാത്ത സാഹചര്യവും ഉണ്ടായിരുന്നു.
ഇവയ്ക്ക് പുറമെ ഗാസ യുദ്ധകാലത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ആസൂത്രിതമായ ആക്രമണങ്ങളായിരുന്നു ഇസ്രയേൽ നടത്തിയിരുന്നതെന്ന് യു എൻ മനുഷ്യാവകാശ കൗൺസിലിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതുപോലെ ജനവാസ മേഖലകളിലും ആശുപത്രികളിലും ഇസ്രയേൽ മാരകശേഷിയുള്ള ബോംബ് ആക്രമണങ്ങൾ നടത്തി. കുട്ടികളും സ്ത്രീകളും വലിയ ക്രൂരതകൾ നേരിടുകയും ചെയ്തു. തടവുകാർ ബലാത്സംഗത്തിനും ഇരകളായെന്ന് U N H R C മുൻ മേധാവിയുടെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. എന്നാൽ U N H R C report Israel പൂർണ്ണമായും തള്ളുകയാണ് ചെയ്തത്. തികച്ചും തെറ്റും അതുപോലെ തന്നെ അസംബന്ധവും നിറഞ്ഞ റിപ്പോർട്ടാണിതെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹു വെളിപ്പെടുത്തുന്നത്.